കുടുംബാംഗങ്ങൾക്ക് സാമ്പത്തിക വരുമാന മാർഗമെന്ന നിലയിൽ കൂൺ കൃഷിയിൽ പരിശീലനം നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കുടുംബാംഗങ്ങൾക്ക് സാമ്പത്തിക വരുമാന മാർഗമെന്ന നിലയിൽ കൂൺ കൃഷിയിൽ പരിശീലനം നൽകി. തട്ടുമ്മൽ സംഘമിത്ര സ്വയം സഹായ സംഘത്തിന്റെയും ചങ്ങാതിക്കൂട്ടം സംഘത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകം അഭിനന്ദിക്കുന്നു. അവന്റെ ഇനിയുള്ള ജീവിതത്തിലെ എല്ലാവിധ വിജയവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ആഹ് ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന കൂൺകൃഷി പരിശീലന പരിപാടിയിൽ നിങ്ങൾ എല്ലാവരും എത്തിച്ചേർന്നു. ആഹ് നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഒരു സ്വയം തൊഴിൽ എന്ന രീതിയിൽ സുരേഷ് സാർ നിങ്ങളുടെ ക്ലാസ് എടുക്കും. എല്ലാവർക്കും പറ്റുന്ന ഒരു പരിശീലന പരിപാടിയാണ് ഈ കൂൺകൃഷി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകും.
സംഘം വൈസ് പ്രസിഡന്റ് കെ വി മുജീബ് അധ്യക്ഷനായി. സെക്രട്ടറി കെ സന്തോഷ് സ്വാഗതം പറഞ്ഞു. സംഘം president M T P Muhammad Kunhi, T P Chandran, V V Kannan, V V Muhammad Kunhi എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
അമ്മമാരൊക്കെ വീടുകളിൽ പല തൊഴിലും അങ്ങനെ പശുവിനൊക്കെ നോക്കണ്ടാണ്. അപ്പൊ ഇവന്റെ വർത്താനം കേൾക്കാനാണ് നമ്മൾ ഗ്രൂപ്പ് ഇവിടെ കൂടുതലിന്റെ ക്ലാസ്സിൽ വന്നിട്ട് ഓരോ വർത്താനമാണ് നമ്മൾ കേൾക്കേണ്ടതെന്നുള്ള ചിന്താഗതി ഉണ്ടാവും. അപ്പോ നമ്മുടെ ഈ ചെറിയ സംഘം ചെയ്യുന്ന ഈ വലിയ പ്രവൃത്തി നിങ്ങൾക്ക് ഉപകാരപ്രദമുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ.
cherupuzha കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ ക്ലാസ് എടുത്തു. ബികോം പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കെ വി മുനവീറിനെ ചടങ്ങിൽ ആദരിച്ചു.
ചെയ്യും. അല്ലാതെ കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ നിന്നതിന് ശേഷം കുട്ടികളെ വളർന്നു വന്ന് രോഗികളായി മാറിക്കഴിഞ്ഞാൽ അവർ നമ്മൾക്ക് നേരെ വിരൽ ചൂണ്ടുമെന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഭക്ഷ്യവസ്തുക്കളെ നിർബന്ധമായി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതിനുവേണ്ടി ഇത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല, വലിയ ചെലവില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇപ്പൊ അവിടെ ഈ കാന സ്റ്റോർ എന്ന് പറയുന്ന cherupuzha-യിലെ സ്റ്റോറിലെ രാജഗോപാലൻ എന്ന് പറയുന്ന നമ്മളിവിടെ നടപ്പിലാക്കുന്ന സമയത്ത് നമുക്ക് സാമ്പത്തിക സഹായങ്ങളില്ലായിരുന്നു. അന്ന് kannur ജില്ലയിൽ പേരാവൂർ, ഇരിട്ടി ബ്ലോക്കുകളിലാണ് ഇത് ലഭിച്ചത്. പക്ഷേ ഈ വർഷം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ കൂൺഗ്രാമം എന്ന് പറയുന്ന ഈ പദ്ധതി പൂർണ്ണമായും ഗവൺമെന്റ് സബ്സിഡിയോടുകൂടി നടപ്പിലാക്കാൻ പറ്റും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.